ഇങ്ങനെ ഓരോന്ന്. Argus Associates പുതിയ ഒരു എപ്പിസോഡിലേക്ക് സ്വാഗതം. വീണ്ടും ഒരിക്കൽ കൂടി ടെറസിലെ കാഴ്ചകൾ കാണാൻ ഇളയ മോളാണ്, യു കെയിൽ നിന്ന് വന്നതാണ് ഒരു മാസത്തേക്ക്. അപ്പോൾ വന്ന് ഒരാഴ്ചയാണെങ്കിലും ആദ്യമായിട്ട് ടെറസിലോട്ട് കയറിയതാണ്. ടെറസിലോട്ട് കയറിയപ്പോൾ ചില കാഴ്ചകളൊക്കെ കണ്ടപ്പോൾ പുള്ളിക്കാരത്തി ഇങ്ങനെ വണ്ടർ അടിച്ചപ്പോൾ എന്നോട് പറഞ്ഞു ഞാനൊരു വീഡിയോ എടുക്കട്ടെ എന്ന്. അങ്ങനെ എടു- എടുക്കുന്നതെന്ന് വിചാരിച്ചാൽ മതി. അപ്പോൾ വന്നപ്പോൾ കാണിക്കാൻ വന്നത് ഇങ്ങനെ ഡ്രാഗൺ ഫ്രൂട്ട് പഴുത്ത് നിൽക്കുന്നത് കണ്ടു. ഒരു കായ് പഴുത്ത് നിൽക്കുന്നു, അടുത്തത് പൂവ് വന്നുകൊണ്ടിരിക്കുന്നു. ഇവിടെ രണ്ടെണ്ണം. അടുത്ത ചെടിയിലേക്ക് പോയാൽ അടുത്തത് പൂവിട്ട് നിൽക്കുന്നു. ഇവിടെ വീണ്ടും പഴുത്ത് നിൽക്കുന്നു താഴെ. അവിടെ ആ മൂലയ്ക്ക് നിൽക്കുന്നതിൽ ഒരു പൂ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. മേളത്തെ ടെറസിലുള്ളതിൽ ഒരു അഞ്ചാറ് കായുണ്ട്, അതും പഴുത്ത് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. അവിടെ വരെ പോയി നോക്കാം. ഇവിടെ ഒരു മൂന്ന് കായ നന്നായി പഴുത്ത് നിൽക്കുന്നുണ്ട്, രണ്ടെണ്ണം പഴുത്ത് വരുന്നുണ്ട്. വീണ്ടും ഒരു പൂവ് ഇതിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഇത്രയും ഏതാണ്ട് അഞ്ച് മൂന്ന് അഞ്ച് ഏഴ് കായോളം പഴുത്ത് നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ടെറസിലെ ചെടികളൊക്കെ ഒന്ന് മാറ്റി ഒന്ന് ക്ലീൻ ചെയ്ത് വീണ്ടും ഒന്ന് സെറ്റ് ചെയ്യാനുള്ള ശ്രമത്തിലായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ആരോഗ്യപരമായ ചില കാരണങ്ങളാൽ ഒന്ന് രണ്ടാഴ്ചയായിട്ട് റെസ്റ്റിലാണ്. അതുകൊണ്ട് കാര്യങ്ങളായിട്ട് നടന്നില്ല. ഒരു സെറ്റപ്പൊക്കെ ചെയ്തിട്ട് വീണ്ടും പുതിയ രീതിയിൽ കാണിക്കാം. നമ്മുടെ കട്ടപ്പനയിലുള്ള ബിജു മിറക്കൽ ഫാംസിൻ്റെ അവിടെ പോയിട്ട് കുറച്ച് ഫ്രൂട്ട് പ്ലാന്റ്സുകൾ വാങ്ങിച്ചുകൊണ്ട് വരാനൊരു പ്ലാൻ ഇട്ടിരുന്നപ്പോഴാണ് ആരോഗ്യപരമായ ചില കാര്യങ്ങളുണ്ടായത്. അദ്ദേഹത്തെ ഞാൻ വിളിച്ചിരുന്നു. ഏതായാലും ഒരു പതിനഞ്ച് ഇരുപത് ദിവസത്തിനുള്ളിൽ കട്ടപ്പന പോയിട്ട് കുറച്ച് ആപ്പിൾ, ഓറഞ്ച് പോലെയുള്ള ഫ്രൂട്ട്സ് പ്ലാന്റുകൾ കൊണ്ടുവന്ന് ഈ ടെറസിൽ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ. ഇനി വീണ്ടും താഴേക്ക് പോകാം. ഇപ്പോൾ ബാംഗ്ലൂരിൽ മാമ്പഴക്കാലമാണ്. വീടിൻ്റെ ടെറസിൽ നിന്ന് വീടിൻ്റെ മുന്നിലേക്ക് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത് നിറച്ച് കായ്ച്ചു നിൽക്കുന്ന നീലം മാവാണ് ആ കാണുന്നത്. ഇത് നീലം വെറൈറ്റിയിലുള്ള മാവാണ്. ഇത് ഒന്ന് രണ്ട് വീഡിയോകളിൽ മുൻപും കാണിച്ചിട്ടുള്ളതാണ്. ഇതെല്ലാം പാകമായി നിൽക്കുന്നു. നമ്മുടെ ടെറസിൽ വീണ്ടും ഇപ്പോൾ തൽക്കാലം സെറ്റ് ചെയ്തിരിക്കുന്നത് ഇങ്ങനെ സൈഡ് വഴിയാണ്. സെൻട്രലിൽ നിന്നുള്ള സാധനങ്ങളൊക്കെ മാറ്റി. ഇത് നാടൻ ബീൻസാണ്. അങ്ങേ അറ്റത്ത് നിൽക്കുന്നത് ഗ്രേപ്പാണ്. പിന്നെ ഇങ്ങോട്ട് സാധാരണ നിങ്ങളിൽ പലരും കണ്ടിട്ടുള്ളതുപോലെ ലെമൺ. ഇത് നമ്മുടെ കുടമുല്ല എന്ന് പറയുന്ന മുല്ല. ഇത് പൊമഗ്രനേറ്റ്. ഇത് വീണ്ടും ഒരു ഡ്രാഗൺ ഫ്രൂട്ട്, ഒരു പൂവ് വന്ന് നിൽക്കുന്നു.
ചേനയുണ്ട്. ഈ വർഷം ഈ മാവ് നിറയെ പൂത്തിരുന്നുവെങ്കിലും പൂത്ത് നിൽക്കുമ്പോൾ പെട്ടെന്ന് ഒന്ന് രണ്ട് ദിവസം മഴ പെയ്തുകൊണ്ട് പൂവെല്ലാം പൊഴിഞ്ഞു പോയി. ഒരു മാങ്ങ മാത്രമാണ് കിട്ടിയത്. അത് നിങ്ങളെ കാണിക്കാം. ഗ്രോ ബാഗിൽ നിൽക്കുന്ന മാവാണ്. കഴിഞ്ഞ വർഷം ആ നിൽക്കുന്ന മാവിനെ കാണിച്ചിരുന്നു. അതിലേതാണ്ട് പതിനഞ്ച് മാങ്ങയോളം കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു. ഈ വർഷം അത് കായ്ച്ചില്ല. അടുത്ത വർഷം കായ്ക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. ഇത്രയൊക്കെയാണ് ഇന്നത്തെ ടെറസിലെ കാഴ്ചകൾ. ഒരു ചെടിയിലൂടെ ഒരു പൂവും കൂടെ വന്നിട്ടുണ്ട്, ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ആ പഴുത്ത പഴങ്ങളൊന്ന് കട്ട് ചെയ്യുകയൂടെ ചെയ്യാം. അപ്പോൾ ഇത് നമ്മൾക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഒരെണ്ണം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരെണ്ണം കൂടെ ഉണ്ട്, അത് കട്ട് ചെയ്യാം. രണ്ടെണ്ണം കട്ട് ചെയ്തു. സാമാന്യം വലിപ്പമുണ്ട്, വലിയ വലിപ്പമൊന്നുമില്ല. കാരണം വീട്ടിൽ തന്നെ നമ്മൾ ചെയ്യുന്നതായതുകൊണ്ട് ഇതിൻ്റെ രാസവളങ്ങളൊന്നും ചേർക്കാത്തത് കൊണ്ട് സാമാന്യമുള്ള വലിപ്പമൊക്കെ കിട്ടത്തുള്ളൂ. പക്ഷേ കടകളിൽ നിന്ന് വാങ്ങിക്കുന്നതിനെക്കാട്ടി കുറച്ചുകൂടെ മധുരമുണ്ട്, ടേസ്റ്റുണ്ട്. ഇത് രണ്ടും അകത്ത് വെള്ള ഉള്ളതാണ്. അവിടെ കോർണറിൽ നിൽക്കുന്നത് അകത്ത് റെഡ് ഉള്ളതാണ്. ഇന്നത്തെ ടെറസ് കാഴ്ചകൾ ഇവിടെ അവസാനിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുമല്ലോ. വീണ്ടും കാണും വരെ ഗുഡ് ബൈ.